വോട്ട് കിട്ടാൻ ബി ജെ പിക്കാരെ കാണാൻ തയ്യാറാണെന്ന Muslim League secretary in charge P M A Salam.
നമുക്ക് വോട്ടാ വേണ്ടത്. അത് പോലും ബൂത്ത് കമ്മിറ്റി അറിഞ്ഞോ മണ്ഡലം കമ്മിറ്റി അറിഞ്ഞോ മറ്റേ കമ്മിറ്റി അറിഞ്ഞോ എന്നുള്ള പ്രശ്നമല്ല. ബി ജെ പിക്കാരെ നമുക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ആ ബി ജെ പിക്കാരനെ ഞാൻ പോയി കാണാൻ തയ്യാറാ.
സലാംക്ക.
ലീഗിന് ഇതെങ്ങനെ രാഷ്ട്രീയമായി വിശദീകരിക്കാൻ സാധിക്കും?
ഇപ്പോൾ ഇതിൽ പറയുന്നത് പോലെ തന്നെ ബി ജെ പിക്ക് വോട്ടാണ് പ്രധാനം. ആ വോട്ടിന് വേണ്ടി അത് ബൂത്ത് മണ്ഡലം കമ്മിറ്റി എന്നൊന്നുമില്ല, വോട്ട് നേടുക, സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കാർ വോട്ട് ചെയ്യാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ അവരെ നേരിട്ട് പോയി കാണാനും തയ്യാറാണ് എന്ന് ലീഗിന്റെ ജനറൽ സെക്രട്ടറി തന്നെ പറയുകയാണ്. സി പി എം ആ കാലത്തും അതിനു മുൻപൊക്കെ കോലിബി സഖ്യം എന്നുള്ള ആരോപണമൊക്കെ ഉന്നയിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ലീഗ് സംസ്ഥാന നേതൃത്വം ഇക്കാര്യത്തിൽ വിശദീകരിക്കേണ്ടി വരും. ബി ജെ പി നേതാക്കൾ ബി ജെ പിക്കാരെ നേരിട്ട് പോയി കാണാമെന്ന് ലീഗിന്റെ ജനറൽ സെക്രട്ടറി പറയുമ്പോൾ അത് കൂടുതൽ പ്രതിരോധത്തിലാവും മുസ്ലിം ലീഗ് എന്നുള്ള കാര്യം ഒരു വസ്തുതയാണ്. ഈ ഓഡിയോ ക്ലിപ്പിന്റെ മറ്റ് വിശദാംശങ്ങളെയൊക്കെ സംബന്ധിച്ചും ലീഗിന്റെ ഒരു പരിശോധന ഇനി ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്.